ഖത്തറിൽ ഇതുപോലൊരു ഓഫർ ഒരു ക്ലിനിക്കിലും കൊടുത്തിട്ടുണ്ടാവില്ല, നമ്മുടെ അൽഹിലാൽ പ്രീമിയം ഒഴിച്ചിട്ടാ. ഇവര് ആയിരത്തി നാനൂറ്റി എഴുപത്തഞ്ച് റിയാലിന്റെ പാക്കേജ് ഇപ്പൊ ജസ്റ്റ് നയൻറ്റി നയൻ റിയാലിനെ കൊടുക്കുന്നത്. അതിൽ ബ്ലഡ് ടെസ്റ്റ് ഉണ്ട്, റെനാൽ ഫംഗ്ഷൻ ഉണ്ട്, ലിവറിന്റെ കാര്യങ്ങൾ എല്ലാം നോക്കുന്ന ഒരു പാക്കേജ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. ജസ്റ്റ് നയൻറ്റി നയൻ റിയാലിൽ. നമ്മൾ പ്രവാസികളാണ്, നമ്മൾ നമ്മുടെ ബോഡി മസ്റ്റ് ആയിട്ട് ഒന്ന് ചെക്ക് ചെയ്ത് വെക്കണത് നല്ലതാണ്. ഈ ഒരു ഓഫർ നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ നിൽക്കണ്ട കേട്ടാ. ഇത് നമ്മുടെ തൽഹ ഡോക്ടറാണ്. Hi sir.
Hi, sir.
Hi. നമ്മുടെ ഏഹ്, പല്ലിനൊക്കെ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പല ഡോക്ടേഴ്സിനെ കാണാൻ നമുക്ക് ഭയങ്കര പേടിയാണ്. Because price high ആയതുകൊണ്ടാണ് നമുക്കിവിടെ പേടി ഉണ്ടാവുക. എന്നാൽ ആ ഒരു കാര്യത്തിൽ ഇപ്പോൾ ഇതോട് കൂടിയിട്ട് തീരുമാനമായിട്ടുണ്ട്. വേറെ എവിടെയല്ല, അൽഹിലാൽ പ്രീമിയത്തിൽ ഫിഫ്റ്റി പെർസെൻറ്റേജ് ഡിസ്കൗണ്ടോട് കൂടിയിട്ടാണ് നമ്മൾ പല്ല് ഫില്ലിങ് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കണത് കേട്ടോ.
Now, if you have any problem in your teeth, you can just visit us at Hilal Premium Medical Center, and we are sure we will give you the good service.
Meet Mister Talha doctor.
Thank you.
Anyway, thank you, thank you so much.
Thank you, sir.
ഇതാണ് നമ്മളെ doctor Bineesh Akhil. Ma'am, what advice you can give to our followers?
Hello everyone. As all of you know, nowadays we have a winter season, and especially kids and adults are more at risk during this changing season of recurrent flu infection and different chest infection. So what we all need to do is to keep, uh, especially for the adults or for the kids, we have to give special protection to them. We have to avoid to go to the public places, and those who are suffering from the flu, we have to avoid contact with them. If we have to contact with them, we have to make sure that we are wearing mask all the time. And whenever you have uh, sneezing and the cough, always cover your mouth and nose uh, in order to avoid prevention of the infection, because you know these droplet infection can infect anyone.
Yes yes yes.
And if you have any symptoms of recurrent sneezing, runny nose, throat pain, feeling feverish, just come to consult the doctor.
Is there any offer is going on in Al Hilal Premium?
Yes, at Al Hilal Premium, we have very good offers at very reasonable price at premium quality, which will give the full body consultation with free G P and dental consultation.
ഒരു കൊടുക്കണ ഈ ഒരു ഓഫർ പാക്കേജ് നിങ്ങൾ ഒരിക്കലും മിസ് ചെയ്യാൻ നിൽക്കണ്ട. നിങ്ങളുടെ ഫ്രണ്ട്സിനായിക്കോട്ടെ ഫാമിലീസിനായിക്കോട്ടെ ഒക്കെ ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മുടെ ലൊക്കേഷൻ വരുന്നത് വേറെ എവിടെയല്ല, ഡീറിംഗ് റോഡ് സർവീസ് റോഡിന്റെ തൊട്ടടുത്ത് തന്നെയാണ് നമ്മുടെ അൽഹിലാൽ പ്രീമിയം വരുന്നത് കേട്ടോ. അപ്പോൾ മസ്റ്റായിട്ട് വിസിറ്റ് ചെയ്തോളേണ്ടി. നമ്മുടെ ബോഡി ഹെൽത്തൊക്കെ നമ്മൾ മസ്റ്റായിട്ട് നോക്കണം. നമ്മുടെ ഏറ്റവും വലുത് എന്ന് പറയുന്നത് നമ്മുടെ ബോഡിയാണ്. അത് ചെക്ക് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ആവശ്യമാണ്. അപ്പോൾ ഇനി കൂടുതൽ വിവരങ്ങൾക്ക് ഈ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ചോ. Okay, bye.